ഹനുമാൻ ചാലിസ എന്നത് ഹനുമാൻ സ്വാമിയെ സ്തുതിച്ചുകൊണ്ടുള്ള 40 ശ്ലോകങ്ങളടങ്ങിയ ഒരു ഭക്തിഗാനമാണ്. ഇത് 16-ാം നൂറ്റാണ്ടിൽ ഗോസ്വാമി തുളസീദാസ് അവധി ഭാഷയിൽ രചിച്ചതാണ്. ചാലിസ എന്ന വാക്ക് ചാലിസ് എന്ന ഹിന്ദി പദത്തിൽ നിന്ന് വന്നതാണ്. അതിനർത്ഥം 40 എന്നാണ്. ഹനുമാൻ ചാലിസയുടെ പ്രാധാന്യം. ഹനുമാൻ ചാലിസ ഭക്തിയോടെ പാരായണം ചെയ്യുന്നത് നിരവധി ഗുണങ്ങൾ നൽകുന്നു എന്നാണ് വിശ്വാസം. അവയിൽ ചിലത് താഴെ നൽകുന്നു. ആത്മബലം വർദ്ധിപ്പിക്കുന്നു. ഹനുമാൻ ചാലിസ പതിവായി ചൊല്ലുന്നത് ആന്തരിക ശക്തിയും ധൈര്യവും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. നെഗറ്റീവ് ഊർജ്ജം ഇല്ലാതാക്കുന്നു. ഭയങ്ങൾ, ദുസ്വപ്നങ്ങൾ, ശനിദോഷം, ദൃഷ്ടിദോഷം തുടങ്ങിയ എല്ലാത്തരം പ്രതികൂലതകളിൽ നിന്നും ഇത് മോചനം നൽകുന്നു. ബുദ്ധിയും ജ്ഞാനവും. ഹനുമാൻ സ്വാമി ശക്തിയുടെയും ബുദ്ധിയുടെയും ജ്ഞാനത്തിന്റെയും പ്രതീകമാണ്. ചാലിസ ചൊല്ലുന്നതിലൂടെ ഈ ഗുണങ്ങൾ ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. തടസ്സങ്ങൾ നീക്കുന്നു. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും പ്രതിബന്ധങ്ങളെയും മറികടക്കാൻ ഹനുമാൻ ചാലിസ സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. സമാധാനവും സന്തോഷവും. മനസ്സിനെ ശാന്തമാക്കാനും ആന്തരിക സമാധാനം നേടാനും ഇത് സഹായിക്കുന്നു. ഇത് ജീവിതത്തിൽ സമൃദ്ധിയും സന്തോഷവും നൽകുന്നു. പാപമോചനം. ഹനുമാൻ ചാലിസയുടെ പ്രാരംഭ ശ്ലോകങ്ങൾ ജപിക്കുന്നത് ഈ ജന്മത്തിലും മുൻ ജന്മങ്ങളിലും ചെയ്ത പാപങ്ങളിൽ നിന്ന് മോചനം നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദുശീലങ്ങളിൽ നിന്ന് മോചനം. ദുശീലങ്ങൾക്കും തെറ്റായ കൂട്ടുകെട്ടുകൾക്കും അടിമപ്പെട്ടവരെ നവീകരിക്കാൻ ഹനുമാൻ ചാലിസ സഹായിക്കും. ചില പ്രധാന ശ്ലോകങ്ങളും അവയുടെ അർത്ഥവും. ഹനുമാൻ ചാലിസയിലെ ഓരോ വരിക്കും അതിന്റേതായ അർത്ഥമുണ്ട്. അതിലെ ചില പ്രധാന ഭാഗങ്ങൾ താഴെ നൽകുന്നു. ദോഹ. ശ്രീ ഗുരു ചരണസരോജരജ നിജമന മുകുര സുധാരി വരണൗ രഘുവര വിമലയശ ജോദായക ഫലചാരി. അർത്ഥം: ഗുരുവിന്റെ പാദാരവിന്ദങ്ങളിലെ പൊടികൊണ്ട് എന്റെ മനസ്സിനെ ശുദ്ധീകരിച്ച് നാല് ഫലങ്ങളായ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവ നൽകുന്ന ശ്രീരാമന്റെ നിർമ്മലമായ കീർത്തിയെ ഞാൻ വർണ്ണിക്കുന്നു. ബുദ്ധിഹീന തനുജാനികൈ സുമിരൗ പവനകുമാര ബലബുദ്ധിവിദ്യാദേഹു മോഹിഹരഹു കലേശവികാര. അർത്ഥം: ഞാൻ ബുദ്ധിഹീനനാണെന്നറിഞ്ഞുകൊണ്ട് ഞാൻ പവനപുത്രനായ ഹനുമാനെ സ്മരിക്കുന്നു. അങ്ങ് എനിക്ക് ശക്തിയും ബുദ്ധിയും വിദ്യയും നൽകി എന്റെ എല്ലാ ദുരിതങ്ങളും കുറവുകളും നീക്കേണമേ. ചൗപായി. ജയ ഹനുമാന ജ്ഞാനഗുണസാഗര ജയ കപീശതിഹു ലോക ഉജാഗര. അർത്ഥം: ജ്ഞാനത്തിന്റെയും ഗുണങ്ങളുടെയും സാഗരമായ ഹനുമാൻ വിജയിക്കട്ടെ. മൂന്ന് ലോകങ്ങളെയും പ്രകാശിപ്പിക്കുന്ന വാനരരാജാവ് വിജയിക്കട്ടെ. രാമദൂത അതുലിത ബലധാമ അഞ്ജനീപുത്ര പവനസുതനാമ. അർത്ഥം: രാമന്റെ ദൂതനും അതുല്യമായ ശക്തിയുടെ ഉറവിടവും അഞ്ജനയുടെ പുത്രനും വായുപുത്രൻ എന്നറിയപ്പെടുന്നവനുമായ ഹനുമാൻ വിജയിക്കട്ടെ. ഹനുമാൻ ചാലിസയുടെ ഓരോ വരിയും ഹനുമാൻ സ്വാമിയുടെ മഹത്വത്തെയും ശ്രീരാമനോടുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ ഭക്തിയെയും വർണ്ണിക്കുന്നു. അർത്ഥം മനസ്സിലാക്കി ചൊല്ലുന്നത് കൂടുതൽ ഫലപ്രദമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾ ആവശ്യമെങ്കിൽ ചോദിക്കാവുന്നതാണ്.